അടുത്തത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ധി അരക്കെട്ടാണ്. അപ്പോൾ കൈ അരക്കെട്ടിൽ വെക്കും. നാല് വിരൽ മുന്നിലേക്കും പെരുവിരൽ പിന്നിലോട്ടും. കാലിൻ്റെ അകലം നമ്മുടെ ഷോൾഡറിൻ്റെ അകലം തന്നെ. ഇനി അരക്കെട്ട് നമുക്കിതുപോലെ തന്നെ ചുറ്റിക്കൊണ്ടിരിക്കാം. അതിന് പറയുക ഘടിചലനം എന്ന് പറയും, അല്ലെങ്കിൽ ഹിപ്പ് റൊട്ടേഷൻ എന്ന് പറയും. അപ്പോൾ വലതുനിന്ന് ഇടത് ഭാഗത്തേക്ക് ചലിപ്പിക്കുക, ഒരു പ്രാവശ്യം ചലിപ്പിക്കുക, യെസ് സ്റ്റാർട്ട് ചെയ്യുക, പതുക്കെ നല്ലോണം ഹിപ്പ് റൊട്ടേഷൻ എന്ന് പറയും. നന്നായിട്ട്. ഇവിടെ നമുക്ക് തലയൊക്കെ അതേ അവസ്ഥയിൽ നിൽക്കും, അരക്കെട്ട് മാത്രമാണ് ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു 6ഓ 8ഓ തവണ പരിശീലിക്കുക. ഒരു ഭാഗം മുഴുവൻ ചെയ്തതിന് ശേഷം മറുഭാഗം ഇതുപോലെ തന്നെ ചെയ്യുക. അരക്കെട്ടിൻ്റെ ഭാഗത്ത് നല്ലപോലെ ചലനം കൊടുക്കാൻ സാധിക്കും. ഇവിടെ നമുക്ക് അരക്കെട്ടിൻ്റെ ഈ ചലനം കൊണ്ട് നമ്മുടെ ഈ കടി ഭാഗത്തുള്ള അമിതമായ, അതായത് ദുർമേധസ്സൊക്കെ ഇല്ലാതെയാവും. അപ്പോൾ അരക്കെട്ടൊക്കെ നല്ല സുഖത്തോടുകൂടി, നമുക്ക് പറയാറില്ലേ ശരീര സൗന്ദര്യം എന്ന് പറയുന്നൊരവസ്ഥ, അതുണ്ടാക്കിയെടുക്കാൻ പോലും ഈ ഒരു ആസനം വളരെ സഹായിക്കുന്നതാണ് ഘടിചലനം.